Hi dears, welcome back to BenLee Boutique. നമ്മൾ കാണാൻ പോകുന്നത് അൻവിത ബ്രാൻഡിൽ സോഫ്റ്റ് കോട്ടണിൽ വന്നിട്ടുള്ള ടോപ്പിന്റെ കളക്ഷൻ ആണ്. ടോപ്പ് വന്നിട്ട് നല്ലൊരു പാനൽ കട്ട് അടിച്ചാണ് വന്നിട്ടുള്ളത്. നെക്ക് വീനെക്ക് പാറ്റേൺ ആണ്, എ ലൈൻ പാറ്റേൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ ഒരു ത്രെഡിന്റെ വീവിങ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിൽ ചെറിയ ഗ്യാദേഴ്സ് വന്നിട്ടുണ്ട്. സ്ലീവ്സിന്റെ ഹെമ്മിലും ആ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആയിട്ട് എ ലൈൻ പാറ്റേൺ ആണ്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. സോഫ്റ്റ് കോട്ടണിലാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. രണ്ട് ഷെയ്ഡ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ഡാർക്ക് ഒരു പീച്ച് പിങ്ക് ഷെയ്ഡും നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡിലുമാണ്. നമുക്കത് ഓരോന്നായിട്ട് ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്, പാനൽ കട്ടാണ്. ബാക്ക് പോർഷനിലും പാനൽ കട്ട് അടിച്ച് തന്നെയാണ് വന്നിട്ടുള്ളത്. ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 990 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വരുന്നത് അതിൽ തന്നെ നല്ലൊരു മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡിലാണ്. നെക്ക് വന്നിട്ട് വീനെക്ക് പാറ്റേൺ ആയിട്ട് അതിൽ തന്നെ നല്ലൊരു ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ചെറിയ ഗ്യാദേഴ്സ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ലെങ്ത് 48 ഇഞ്ച് ലെങ്ത് ആണ്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. സ്ലിറ്റഡ് ആണ്, വിതൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ബാക്ക് പോർഷനിലും പാനൽ കട്ട് തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ്. സ്ലീവ്സിന്റെ ഹെമ്മിലും ആ ഒരു ലേസ് വർക്ക് കൊടുത്ത് ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് അതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 990 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. സൈസസ് വരുന്നത് മീഡിയം മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പുതിയൊരു വീഡിയോ കാണുന്നവരെ thanks for watching, bye.